الله أكبر.
الحمد لله نحمده ونستعينه ونستغفره ونستهديه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട ദാസന്മാരായി ഈ ലോകത്ത് കഴിച്ചുകൂട്ടുവാനും അന്ത്യസമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു ഷഹാദ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനും തുണക്കുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് സ്വന്തം നഫ്സിനോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വസിയ്യത്ത് ഇഖ്ലാസോടുകൂടെ നടപ്പാക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച മനുഷ്യനായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തി. ഒരു ഫാക്ടറായിരുന്നു എന്നാണ് പറയുന്നത്. അയാൾ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ സേനാനായകനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ചില അന്ത്യാഭിലാഷങ്ങൾ രേഖപ്പെടുത്തി വെക്കണം. അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ കൂടുതൽ കാലം ജീവിക്കില്ല, എൻ്റെ മരണം അടുത്തിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം സേനാ നായകനോട് പറയാണ്, അതുകൊണ്ട് എനിക്ക് ചില അന്ത്യാഭിലാഷങ്ങളുണ്ട്. അറബി ഭാഷയിൽ പറയുമ്പോൾ വസീയത്ത് എന്ന് പറയും. ആ അന്ത്യാഭിലാഷം നീ നടപ്പിലാക്കണം എന്ന് പറയാണ്. ഒന്നാമതായി അയാൾ സേനാനായകനോട് പറഞ്ഞത്, ഞാൻ മരിച്ച് എന്നെ മറവ് ചെയ്യുമ്പോൾ എന്നെ ചികിത്സിച്ച ഡോക്ടറെയും എൻ്റെ കൂടെ മറവ് ചെയ്യണം. ഞാൻ മരിച്ച് എന്നെ ഖബറിൽ വെക്കുമ്പോൾ അതേ ഖബറിൽ എന്നെ ചികിത്സിച്ച വൈദ്യനെയും മറവ് ചെയ്യണം. സേനാനായകൻ അത് എഴുതി വെച്ചു. രണ്ടാമതായി അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം, ഇക്കാലം അത്രയും ഞാൻ സമ്പാദിച്ചു വെച്ച ഒരുപാട് സ്വർണങ്ങളും രത്നങ്ങളും ആഭരണങ്ങളും വിലപിടിച്ച വസ്തുക്കളും എൻ്റെ ശവം കൊണ്ടുപോകുന്ന വഴിയിൽ ഒക്കെ വിതരണം. ഒന്നും കൊട്ടാരത്തിൽ ബാക്കി വെക്കാതെ എൻ്റെ ശവം കൊണ്ടുപോകുന്ന വഴിയിലുടനീളം അതൊക്കെ ഇങ്ങനെ വിതരണം. ഈ സ്വർണവും രത്നവും ആഭരണങ്ങളും വിലപിടിച്ച വസ്തുക്കളും അതും അയാൾ എഴുതി വെച്ചു. മൂന്നാമതായി അയാൾ പറഞ്ഞത്, എൻ്റെ ശവം കൊണ്ടുപോകുമ്പോൾ എൻ്റെ രണ്ട് കൈകളും ശവപ്പെട്ടിയിൽ നിന്ന് പുറത്തേക്ക് തൂക്കിയിടണം. അയാൾ അതും എഴുതി വെച്ചു. എന്ന് മാത്രമല്ല, സേനാനായകന്, ഈ അന്ത്യാഭിലാഷം എഴുതിക്കൊണ്ടിരിക്കുന്ന സേനാനായകന് ഇയാളുടെ വസിയത്ത് വളരെ വിചിത്രമായി തോന്നി. നമുക്കും വിചിത്രമായി തോന്നുമല്ലോ.
സേനാനായകൻ ആദരപൂർവം അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങയുടെ അന്ത്യാഭിലാഷം എനിക്ക് വളരെ വിചിത്രമായി തോന്നുന്നു, എങ്കിലും ഞാനത് നടപ്പിലാക്കും, അതിലൊട്ടും സംശയം വേണ്ട. പക്ഷേ എന്താണ് ഈ അന്ത്യാഭിലാഷത്തിൻ്റെ പിറകിലുള്ളത് എന്ന് അറിയാൻ എനിക്കാഗ്രഹമുണ്ട്. താങ്കൾ അതൊന്ന് പറഞ്ഞു തന്നാലും. അപ്പോ അലക്സാണ്ടർ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണം. അദ്ദേഹം അതിൻ്റെ പൊരുള് സേനാനായകന് പറഞ്ഞു കൊടുക്കണം. ഒന്നാമത്തെ വസിയത്ത് എന്താണ്? എന്നെ മറവ് ചെയ്യുമ്പോ എന്നെ കബറടക്കുന്ന കബറിൽ തന്നെ എന്നെ ചികിത്സിച്ച ഡോക്ടറെയും മറവ് ചെയ്യണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന്റെ ആയുസ് അവസാനിക്കുമ്പോൾ വൈദ്യശാസ്ത്രം കൈമലർത്തുമെന്നാണ്. സാധാരണയായി അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർ അവസാനമായി പറയും, ഇനി ഒരു രക്ഷയില്ല, ഇനി ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. വൈദ്യശാസ്ത്രം കൈമലർത്തുന്ന, നമുക്കറിയാം, ഓരോ മനുഷ്യനും നിശ്ചയിക്കപ്പെട്ട ഒരവധിക്ക് മുമ്പിൽ വൈദ്യശാസ്ത്രം കൈമലർത്തുമെന്ന് മനുഷ്യ സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മരിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ യുക്തിക്കോ നമ്മുടെ ടെക്നോളജിക്കോ നമ്മുടെ സമ്പത്തിനോ വൈദ്യശാസ്ത്രത്തിനോ ഭരണകൂടത്തിനോ നമ്മുടെ സ്വാധീനത്തിനോ മാറ്റാൻ കഴിയില്ല കഴിയില്ല. സൂറത്തുൽ അറാഫിൽ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു അത് വളരെ വ്യക്തമായി മനുഷ്യലോകത്തെ പഠിപ്പിച്ചു. വലിക്കുല്ലി ഉമ്മത്തിൻ അജൽ, എല്ലാ സമുദായത്തിനും ഒരു അജലുണ്ട്, ഒരവധി. ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. ആ അജലണ്ട് എത്തിയാൽ ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ, ഒരു പിന്നെ നാഴിക നേരം പോലും മുന്നോട്ടോ പിന്നോട്ടോ നോ ഇല്ല. വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നമ്മളൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന സൂറത്തുൽ മുനാഫിഖീലെ മുനാഫിഖൂനിലെ അവസാനത്തെ വചനമാണ് വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആ അജലണ്ട് എത്തിക്കഴിഞ്ഞാൽ ഒരൊറ്റ നഫ്സിനെയും അള്ളാഹ് ബന്ധിക്കൂല. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് മുന്നോട്ടോ പിന്നോട്ടോ ഇല്ല. അത് ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ച റബ്ബിന്റെ തീരുമാനമാണ്. വമാ കാന ലിനഫ്സിൻ ഇല്ലാ അൻ തമൂത ബിഇദ്നില്ലാഹി കിതാബൻ മുഅജ്ജല. നോക്കൂ, ഈ രൂപത്തിൽ പറയാൻ പടച്ച റബ്ബിനല്ലാതെ ആർക്കാൻ കഴിയും? ഏത് വൈദ്യശാസ്ത്രത്തിനാ കഴിയുക? നിശ്ചയിക്കപ്പെട്ട ഒരവധിയിൽ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മരിക്കാതിരിക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല. ഒരു കവി പാടില്ലേ, ഫകം മിൻ അറൂസിൻ സയ്യനൂഹാ ലിസൗജിഹാ വഖദ് ഖുബിലത് അർവാഹുഹും ലൈലത്തൽ ഖദ്രി. എത്ര എത്ര മണവാട്ടിമാരെയാണ് മണവാളന് വേണ്ടി അണിയിച്ചൊരുക്കിയത്. പക്ഷേ എന്നാൽ ആ രാത്രി, ആ രാത്രിക്ക് മുമ്പ് അവരുടെ ആത്മാക്കൾ പിടിക്കപ്പെടുകയാണ്. ആനന്ദവും ആഹ്ലാദവും ആരവവും മുഴക്കുന്ന വിവാഹ സുദിനത്തിൽ തോഴിമാരെല്ലാം അണിയിച്ചൊരുക്കി. അങ്ങനെ തോഴിമാർ അണിയിച്ചൊരുക്കി തൻ്റെ പ്രിയതമന്റെ കൂടെ അന്തിയുറങ്ങുന്ന ആ മണവാട്ടി, പക്ഷേ അവളതാ വഖദ് ഖുബിലത്ത് അർവാഹും ലൈലത്തുൽ ഖദ്രി, നിർണയിക്കപ്പെട്ട രാത്രിയിൽ അവൾ ആത്മാവ് പിടിക്കപ്പെടുകയാണ്. സഹോദരങ്ങളെ, മരിക്കുക എന്നുള്ള റബ്ബിന്റെ തീരുമാനമാണ്. അതേ നടക്കൂ, അതേ നടക്കൂ. എത്ര കഴിവുള്ളവനായാലും എത്ര ശക്തിയുള്ളവനായാലും ഭരണമുള്ളവനായാലും ആരായിരുന്നാലും ശരി, ഇതാണ് സംഭവിക്കുക. ആയുസ് നീട്ടിക്കൊണ്ടുപോകാൻ ഒരു വൈദ്യശാസ്ത്രത്തിനും കഴിയില്ല. ആ വൈദ്യന് മരണമുണ്ട് അല്ലേ? എല്ലാം നശിക്കും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക്. യാ സലാം, ഒക്കെ നശിക്കും, റബ്ബ് മാത്രം. അപ്പോ ഇതൊക്കെ ഈ ഒരു സത്യം മനുഷ്യലോകത്തെ പഠിപ്പിക്കാനാണത്രേ അയാൾ അങ്ങനെ ഒരു വസിയത്ത് പറഞ്ഞത്. എന്നെ ചികിത്സിച്ച വൈദ്യനെയും എൻ്റെ കൂടെ മറവ് ചെയ്യണം. കാരണം മരണത്തിന് മുമ്പിൽ വൈദ്യശാസ്ത്രം പരാജയപ്പെടും. രണ്ടാമതായി ആ മനുഷ്യൻ പറഞ്ഞ വസിയത്ത്, ഞാൻ ഇക്കാലം അത്രയും സമ്പാദിച്ചു വെച്ചതൊക്കെ എൻ്റെ ശവം കൊണ്ടുപോകുമ്പോ ആ വഴിയിൽ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കണം. ഇതിന്റെ പൊരുൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ സമ്പാദിച്ച സമ്പത്തെല്ലാം അർത്ഥശൂന്യമാണെന്ന് വെളിപ്പെടുത്താനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, വഴിയിൽ വിതറാൻ പറഞ്ഞത്. കൂടി വന്നാൽ എൻ്റെ സമ്പത്തൊക്കെ എൻ്റെ ശവക്കുഴി വരെ മാത്രമേ വരികയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചു, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക്. സമ്പത്തും സന്താനങ്ങളൊക്കെ ഐഹിക ജീവിത അലങ്കാരം അലങ്കാരം. പക്ഷേ എന്താ ബാക്കിയാകുക? ബാഖിയാത്തു സ്സാലിഹാത്ത്, അത് മാത്രം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി ഈ തത്വം മനുഷ്യലോകത്തെ പഠിപ്പിച്ചില്ലേ? നമ്മളൊക്കെ എത്രയോ കേൾക്കുന്ന ഹദീസാണ്, പക്ഷെ നമുക്കാർക്കും ഒരു മാറ്റം വരുന്നില്ല. ഇദാ മാത്തൽ ഇൻസാനു യത്ബഉൽ മയ്യിതു സലാസൻ യത്ബഉൽ മയ്യിത സലാസൻ അഹ്ലുഹു വമാലുഹു വഅമലുഹു. മയ്യത്ത് ചുമലിലേറ്റി കൊണ്ടുപോകുമ്പോ നമ്മളൊക്കെ ഓർക്കേണ്ട ഒരു ഹദീസാ. മയ്യത്ത് കൊണ്ടുപോകുമ്പോ മൂന്ന് കാര്യങ്ങൾ ആ മയ്യത്തിന്റെ കൂടെ ഉണ്ടാവും. നമ്മളൊക്കെ നമ്മൾ മയ്യ മയ്യത്താകേണ്ടതാണ്. നമ്മളങ്ങനെ ആറുകാലുള്ള കട്ടിലിൽ നമ്മുടെ സഹോദരന്മാരും കുടുംബക്കാരും സഹപ്രവർത്തകരും ഏറ്റിക്കൊണ്ടുപോകുമ്പോ മൂന്ന് കാര്യം നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച്. എന്നിട്ടോ യർജിഉ ഇത്നാൻ, രണ്ടെണ്ണം തിരിച്ചു വരും. യർജിഉ അഹ്ലുഹു വമാലുഹു, അവൻ ഇക്കാലം അത്രയും സമ്പാദിച്ച അവന്റെ സമ്പത്തും അവനെ താലോലിച്ച് പോറ്റി വളർത്തി അവന്റെ പ്രയാസങ്ങളിലെല്ലാം കഷ്ടപ്പെട്ട് കഷ്ടപ്പാടുകളെല്ലാം കൂടെ നിന്ന് സഹായിച്ച അവന്റെ കുടുംബക്കാർ. എത്രത്തോളം പ്രിയപ്പെട്ട പോറ്റി വളർത്തിയ മകൻ പോലും പിതാവിന്റെ അല്ലെങ്കിൽ മാതാവിന്റെ മയ്യത്ത് ഖബറിൽ വെച്ച് ആ കൈ ഖബറിന് മുകളിൽ ആ സ്ലാബിട്ട് മൂടി ചളിമണ്ണ് കുഴച്ച് ഈ മയ്യത്ത് ഒരിക്കലും പുറത്ത് വരരുത് നിശ്ചയത്തോടുകൂടെ മണ്ണിട്ട് മൂടുക. ഈ പ്രിയപ്പെട്ട മകന് മൂന്ന് പിടി മണ്ണ് വാരിയിടുക. അല്ലേ? യർജിഉ അഹ്ലുഹു വമാലുഹു വയബ്ഖാ വാഹിദ്, ഒന്ന് മാത്രം ആ ഖബറിൽ. പ്രിയമുള്ള സഹോദര സഹോദരി, ഈ ശ്വാസം നിലച്ചാൽ പിന്നെ നമ്മൾ കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ളത് ആ അമല് മാത്രമാണ് ഖബറിൽ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട്, ഞാൻ പീഡിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിച്ചു. അൽ മയ്യിത്തു ഫിൽ ഖബർ ഇല്ലാ കൽ ഗരീഖിൽ മുതഗവ്വിസ്. ശരിക്കും ഓർത്തോളി എല്ലാവരും, ഒരു മയ്യത്ത് ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിലും അവസ്ഥ ഇല്ലാ കൽ ഗരീഖിൽ മുതഗവ്വിസ്, അറ്റമില്ലാത്ത കയമില്ലാത്ത വലിയ ആഴമുള്ള ഒരു ജലാശയം, ഒരു പുഴ, നദി എന്തേലും ആകട്ടെ, ആ പുഴയിൽ നീന്തുന്ന ഒരു മനുഷ്യൻ നീന്താൻ അറിയില്ല. ആ നീന്താൻ അറിയാത്ത മനുഷ്യൻ, ആ കയത്തിൽപ്പെട്ട് നീന്താൻ അറിയാത്ത മനുഷ്യൻ ഒരു സഹായത്തിന് വേണ്ടി, ഒരു സഹായത്തിന്റെ കച്ചി തുരുമ്പിന് വേണ്ടി അപേക്ഷിക്കുന്നത് പോലെ ഈ മയ്യത്ത് അഥവാ ഞാനും നിങ്ങളും ചോദിക്കുമത്രേ, ഒരു ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മാതാവ് എനിക്കൊന്ന് പ്രാർത്ഥിച്ചെങ്കിൽ, ഞാൻ പോറ്റി വളർത്തിയ മക്കൾ എനിക്കൊന്ന് പ്രാർത്ഥിച്ചെങ്കിൽ, ഒരു മയ്യത്ത് പറയുന്ന ഞാനും നിങ്ങളും പറയുന്നതാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവശേഷിക്കുന്ന അമൽ ഏതാ? ഏതാണ് അവശേഷിക്കുന്ന അമൽ? മറ്റൊരു ഹദീസിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. എല്ലാവർക്കും അറിയാം ഹദീസ്. ഒരു മനുഷ്യൻ മരിച്ചാൽ ഇൻഖതഅ, നിലച്ചു പോകും, മുറിഞ്ഞു പോകും.
എന്ത്? ഇല്ലാ മിൻ സലാസ, മൂന്നെണ്ണം ഒഴികെ ബാക്കിയൊക്കെ മുറിഞ്ഞിട്ട് പോകും. എന്നിട്ട് ഏതാ പഠിപ്പിച്ചു? ഇത് പറയുമ്പോ ഞാനും നിങ്ങളും മനസ്സിലാക്കണം സഹോദരന്മാരെ, കേവലം ഒരു കേൾവി മാത്രമായാൽ പോരാ. നോക്കൂ, നമുക്കറിയില്ല നമ്മുടെ ആയുസ് എപ്പോഴാണ്. ഈ ആയുസ് പോകുമ്പോ നമ്മുടെ കൂട്ടിനുണ്ടാകിയ മൂന്നെണ്ണ. ഒന്ന്, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സ്വദഖത്തിൻ ജാരിയ. സ്വദഖത്തിൻ ജാരിയ ഉണ്ടോന്ന് പരിശോധിക്കും ഞാനും നിങ്ങളും. നിലനിൽക്കുന്ന ദാനം, നിലനിൽക്കുന്ന ദാനം, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന സ്വദഖ. ഉദാഹരണം ഒരുപാടുണ്ട്. നമ്മളൊരു പള്ളിക്ക് വേണ്ടി ഒരു സ്ഥലം വഖഫ് ചെയ്തു, അല്ലെങ്കിൽ മദ്രസക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സാധനം വഖഫ് ചെയ്തു, അതിങ്ങനെ ഖബറിൽ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, നിലനിൽക്കുകയാണ്. പിന്നെയോ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ പ്രചോദന പ്രചോദനമുള്ള ഉപകാരമുള്ള അറിവ്. ഏതാ ഉപകാരമുള്ള അറിവ്? ഉപകാരമുള്ള അറിവേതാ? മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്താ? ഒരു കാര്യം ഒരാൾക്ക് അറിയിച്ചു കൊടുത്തു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു അജ്റുഹു മിസ്ലു ഫാഇലിഹി. നല്ല ഒരു കാര്യം ഒരാളോട് പറഞ്ഞു കൊടുത്തു, ആ പറഞ്ഞു കൊടുത്ത ആ കേട്ട മനുഷ്യൻ അത് ചെയ്താൽ ഈ മനുഷ്യൻ അതിന് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. ഇവിടെ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് ഔ ഇൽമിൻ യുന്തഫഉ ബിഹി എന്ന് പറഞ്ഞാൽ ദീനീപരമായ അറിവാണ്. ദീനീപരമായ അറിവ് ഒരാൾ ഒരു മനുഷ്യന് പകർന്നു കൊടുത്തു, ആ മനുഷ്യൻ അത് ചെയ്തു എങ്കിൽ ആ മനുഷ്യന് ഈ പറഞ്ഞു കൊടുത്ത മനുഷ്യന്റെ ഖബറിലേക്ക് അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെയോ ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്തതി. മനസ്സിലാക്കുക സഹോദരങ്ങളെ, ഇതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണ്? എൻ്റെ സമ്പത്തൊക്കെ വാരി വിതറാണ്, കാരണം എൻ്റെ ശവക്കുഴിയിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, സമ്പത്തുണ്ടാവില്ല. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട മാതാവ് പിതാവ് മരിച്ചു കഴിഞ്ഞാൽ ഒരു ഷോക്സ് പോലും ധരിപ്പിക്കാൻ സമ്മതിക്കും മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാർ? ഇല്ല. മൂന്നേ മൂന്ന് കഷ്ണം തുണി, ആണാണെങ്കിൽ മൂന്ന്, പെണ്ണാണെങ്കിൽ അഞ്ച്, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. എപ്പോഴും ചിന്തിക്കുക. മൂന്നാമതായി ആ മനുഷ്യൻ പറഞ്ഞത്, അയാളെ മൂന്നാമത്തെ അന്ത്യാഭിലാഷം, എൻ്റെ ശവം കൊണ്ടുപോകുമ്പോൾ എൻ്റെ കൈകൾ രണ്ടും ശവപ്പെട്ടിയിൽ നിന്ന് പുറത്തേക്ക് തൂക്കിയിടണം. എന്താ അതിൻ്റെ പൊരുൾ? ഓരോ മനുഷ്യനും ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോ അവൻ്റെ കൈകൾ ശൂന്യമാണ്. അപ്രകാരം ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് മരിച്ചു വീഴുമ്പോഴും അവൻ്റെ കൈ ശൂന്യമാണ്. അത് മനുഷ്യ സമൂഹത്തെ ബോധ്യപ്പെടുത്താനാണ്. എന്താണ് ആ വസിയത്ത്?
അലക്സാണ്ടർ ചക്രവർത്തി വെട്ടിപ്പിടിക്കാത്ത രാഷ്ട്രങ്ങളില്ല. പക്ഷേ അദ്ദേഹം പറയാം, എന്നിട്ടും അലക്സാണ്ടർ ചക്രവർത്തി പോകുന്നത് ശൂന്യമായ കൈകളാണ്, തീർത്തും ദരിദ്രനായിട്ടാണ് ഈ അലക്സാണ്ടർ ചക്രവർത്തി പോകുന്നത് എന്ന് മനുഷ്യ സമൂഹത്തെ പഠിപ്പിക്കാനാണ് ഞാൻ എന്റെ ശവം കൊണ്ടുപോകുമ്പോ എന്റെ രണ്ട് കൈകളും ശവപ്പെട്ടിന് പുറത്തേക്ക് തൂക്കിയിടണമെന്ന് പറഞ്ഞത്. നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു ചരിത്രമായി കേട്ടാ പോരാ സഹോദരങ്ങളെ. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ സമയം കഴിഞ്ഞു പോവാണ്, നമ്മുടെ സമയം കഴിഞ്ഞു പോവാണ്. നോക്കൂ, നമ്മളെ കാത്തു നിൽക്കാത്ത ഒരു സാധനം ഉണ്ടെങ്കിൽ സമയം മാത്രമാണ്, ബാക്കിയൊക്കെ നമ്മളെ കാത്തു നിൽക്കും അല്ലേ? കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസൂ ഇല്ലാ അശിയതൻ ഔ ളുഹാഹാ. എഴുപതോ എൺപതോ നൂറോ വയസ്സ് വരെ ജീവിച്ച ഒരാൾ, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അവസാനിക്കുമ്പോ, അവൻ ഈ ലോകത്തോട് വിട പറയുമ്പോ ഒരു രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, അത്രേ ഉള്ളൂ. എവിടെ പോയി നമ്മൾ ജീവിച്ച എൺപതും അറുപതും നൂറും വയസ്സൊക്കെ എവിടെ പോയി? എവിടെ പോയി നമ്മൾ ജീവിച്ച കാലഘട്ടത്തിലെ സെക്കൻഡുകളും മണിക്കൂറും എവിടെ പോയി? അന്ത്യമില്ലാത്ത ഒരു ജീവിതത്തിന്റെ തുടക്കമായിരിക്കും അത് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ പൂർണ്ണത ആരംഭിക്കുന്ന എപ്പോഴാ? മരണത്തോടെയാണ്. ഒരു തരത്തിൽ മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടുകാരനാണ്, വരുമെന്ന് ഉറപ്പുള്ള കൂട്ടുകാരൻ. സന്തോഷത്തിലൂടെയും സങ്കടത്തിലൂടെയും നമ്മൾ ആ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് തുഴഞ്ഞ് തുഴഞ്ഞ് പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ചരിത്രം കേൾക്കുക മാത്രമല്ല, പാഠം ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുക. നമ്മുടെ എപ്പോഴും നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ റെഡിയായി നിൽക്കുന്ന, കാരണം ഓർഡറിന് കിട്ടിയാൽ മതി, ആ ഓർഡറിന് കിട്ടിയാൽ വരിക ഈ കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ വരുമ്പോൾ സന്തോഷത്തോടു കൂടെ ആ കൂട്ടുകാരനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അത് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ്, ഊസിക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച്